നമസ്കാരം. വാക്കുപാലിച്ച് പിണറായി വിജയൻ സർക്കാർ. വിമർശനങ്ങൾ കൊണ്ട് ചാണ്ടി ഉമ്മനെ പൊങ്കാലയിട്ട് കേരള ജനത. വെട്ടിലായി വീണ്ടും കോൺഗ്രസ്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. വൈക്കം എംഎൽഎ CK ആശയുടെ FB post വായിച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും വാർത്തയിലേക്ക് പോകാം. ഇങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. വാക്ക് കൊടുക്കാനും അറിയാം, അത് നടപ്പിലാക്കാനും അറിയാം LDF സർക്കാർ. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരണപ്പെട്ട തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവിന്റെ കുടുംബത്തിന് സർക്കാർ വാഗ്ദാനം നൽകിയ പുതിയ വീടിന്റെ നിർമ്മാണം പൂർത്തിയായി. സെപ്റ്റംബർ 26-ന് വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ R Bindu വീടിന്റെ താക്കോൽ നൽകും. ബഹുമാനപ്പെട്ട തുറമുഖം ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan അടക്കം രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പറയുന്നു. നമുക്ക് സ്ക്രീനിൽ കാണാം. അതായത് ബിന്ദുവിന്റെ ഒരു ചിത്രമുള്ള ഒരു പോസ്റ്ററാണ്. അതിൽ വാക്കുപാലിച്ച് LDF സർക്കാർ എന്ന് കൊടുത്തിരിക്കുന്നു. ഒപ്പം സർക്കാർ പണിതിട്ട് കൊടുത്തിട്ടുള്ള വീടിന്റെ ചിത്രവും നമുക്കതിൽ കാണാവുന്നതാണ്. ഇനിയിപ്പോ എന്താണ് ചാണ്ടി ഉമ്മനെതിരെ ഇത്തരത്തിലൊരു പൊങ്കാല വരാൻ സാധ്യത എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അതായത് കോട്ടയം മെഡിക്കൽ കോളേജിൽ മകളുടെ കൂട്ടിരിപ്പിന് വേണ്ടി പോയ അമ്മയ്ക്ക് അതിദാരുണമായ മരണം സംഭവിക്കുകയായിരുന്നു. അതായത് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു കെട്ടിടത്തിന്റെ ഒരു ഭാഗം അടർന്നു വീണ് ഈ അമ്മയ്ക്ക് ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. ബിന്ദു എന്ന് പറയുന്ന അമ്മയുടെ മരണം നമ്മളെല്ലാവരെയും സങ്കടക്കയത്തിൽ ആഴ്ത്തിയതാണ്. അതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി കോൺഗ്രസ് നടത്തിയ നാടകങ്ങൾ നമ്മൾ കണ്ടതാണ്. അതായത് അടഞ്ഞു കിടക്കുന്ന ഒരു മെഡിക്കൽ കോളേജിലെ ഉപേക്ഷിക്കപ്പെട്ട ഒരു കെട്ടിടമായിരുന്നു. ആ കെട്ടിടത്തിലേക്ക് പോയപ്പോഴാണ് അമ്മയ്ക്ക് അപകടം സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടായത്. തുടർന്ന് ഈ വിവരം അറിഞ്ഞ് ഓടി തന്നെ അങ്ങോട്ടേക്ക് വാസവനും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും ഒക്കെ എത്തുന്നുണ്ടെങ്കിൽ പോലും ആ വിഷയത്തെ മറ്റൊരു രീതിയിലാണ് വലതുപക്ഷ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രതിപക്ഷവും ഒക്കെ അതിനെ സർക്കാരിനെ ആക്രമിക്കാനുള്ള ഒരു ഉപാധിയാക്കി മാറ്റിയത്. അതായത് കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണു എന്ന രീതിയിലായിരുന്നു മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. അതായത് ആളുകൾക്കിടയിൽ കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണു എന്നൊരു പ്രതീതി സൃഷ്ടിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണു, ഒരു അമ്മയ്ക്ക് മരണം സംഭവിച്ചു എന്ന രീതിയിൽ വലിയ വ്യാപകമായിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നു. പിന്നീട് അത് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ പുതിയ ബിൽഡിംഗ് അല്ല എന്നുള്ള കാര്യമൊക്കെ പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് വലിയ പ്രതിഷേധങ്ങൾക്കാണ് പ്രതിപക്ഷം രംഗത്തേക്ക് ഇറങ്ങിയത്. ആശുപത്രിയിൽ നിന്ന് ഈ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആംബുലൻസ് തടയുന്ന ചാണ്ടി ഉമ്മനെ നമ്മൾ കണ്ടു. അത് വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. മാത്രവുമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെഡിക്കൽ കോളേജിന് ഫ്രണ്ടില് വലിയ തോതിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടിരുന്നു. വലിയ മൈക്കൊക്കെ വെച്ച് കെട്ടി സ്പീക്കറുകളൊക്കെ വെച്ച് വലിയ ശബ്ദം ത്തില് ഇവര് വലിയ പ്രതിഷേധങ്ങൾ അവിടെ നടത്തുന്നു. വരുന്ന രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അങ്ങനെ വീണ ജോർജിനെതിരെ വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ഓരോ ഇടങ്ങളിൽ കരിങ്കൊടി കാണിക്കുന്നു. ശേഷം ഈ അമ്മയുടെ മൃതശരീരം വീട്ടിലേക്ക് എത്തിക്കുമ്പോൾ മൃതശരീരം കാണാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ അവിടെ ഒരു പ്രതിഷേധം ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു. പക്ഷെ എല്ലാത്തിനെയും മറികടന്നുകൊണ്ട് വീണ ജോർജ് ആ വീട്ടിലേക്ക് നടന്നു വരുന്നുണ്ട്. ഒരു പ്രതിഷേധക്കാരനും ആ സമയത്ത് വീണ ജോർജിനെ പോയി തടയുന്നില്ല. അതിന് കാരണമാക്കിയത് വേറൊന്നും ആയിരുന്നില്ല. വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ട് രംഗത്തേക്ക് കോൺഗ്രസ് വന്നപ്പോഴും ഈ ബിന്ദു എന്ന് പറയുന്ന ഈ അമ്മയുടെ, അതായത് കുടുംബം നടത്തിയിട്ടുള്ള പ്രതികരണം, ഒപ്പം ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുത നടത്തിയിട്ടുള്ള പ്രതികരണം, ഇതൊക്കെ സർക്കാരിലുള്ള വിശ്വാസം വളരെ വലിയ തോതിൽ തന്നെ തുറന്നു കാണിക്കുന്നതായിരുന്നു. ഞങ്ങൾക്ക് സർക്കാരിൽ വിശ്വാസമാണ്, ആരോഗ്യവകുപ്പ് മന്ത്രി വന്ന് ഞങ്ങളെ കാണുകയും ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം ചെയ്തു നൽകുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ടായാൽ ഞങ്ങൾ ആദ്യം ഓടിച്ചെല്ലുന്നത് പാർട്ടി ഓഫീസിലേക്കാണെന്ന് വിശ്രുതം പറയുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഈ ഒരു മരണത്തെ രാഷ്ട്രീയപരമായിട്ട് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് പ്രതിപക്ഷം എന്ന കുടുംബത്തിന് മനസ്സിലാകുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഇനി നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ കണ്ട വഴി ഓടുന്ന VD സതീശനെ നമ്മൾ കണ്ടതാണ്. ഇതിനിടയിൽ നമ്മുടെ ചാണ്ടി ഉമ്മൻ ഒന്ന് സ്റ്റാർ ആകാൻ വേണ്ടി വീട് പണിത് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. 10 ദിവസം കൊണ്ട് ബിന്ദുവിന് വീട് പണിത് കൊടുക്കുമെന്ന് പറഞ്ഞ് മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയായിരുന്നു. നമ്മളും ചാണ്ടി ഉമ്മൻ വീട് പണിത് കൊടുക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ നമുക്കറിയാമല്ലോ, ഈ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് വീട് പണിത് കൊടുക്കുമെന്ന് പറഞ്ഞ വാർത്തയിൽ ഇടം നേടാൻ ഉള്ള ഒരു സ്ഥിരം ഗിമ്മിക്ക് നമ്പറിനപ്പുറത്തേക്ക് അവർ ഇതൊന്നും നടപ്പിലാക്കി കൊടുക്കാത്ത ആളുകളാണെന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാലും ചിലപ്പോൾ ചാണ്ടി ഉമ്മൻ ചെയ്തു കൊടുത്താലോ എന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ എവിടെ, പഴയതുപോലെ തന്നെ വയനാട്ടിൽ വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആ പാവങ്ങളെ പറ്റിച്ച ടീമുകളാണ് ഇപ്പൊ ബിന്ദുവിന് വീട് പണിത് കൊടുക്കാൻ പോകുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെ വീട് പണിത് കൊടുത്തില്ല. അങ്ങനെ 10 ദിവസം കഴിഞ്ഞ്, 20 ദിവസം കഴിഞ്ഞ്, ഒരു മാസം കഴിഞ്ഞ് വീടൊന്നും പണിത് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. വലിയ വിമർശനങ്ങൾ ഉയരാൻ തുടങ്ങി. അതിനിടയിൽ സർക്കാർ പണിത് കൊടുക്കുമെന്ന് പറഞ്ഞ വീട് ഇപ്പോ പണി പൂർത്തിയാക്കിയിരിക്കുന്നു. കൊടുത്ത വാഗ്ദാനങ്ങളൊക്കെ തന്നെ നിറവേറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ആ കുടുംബത്തിന് ആ ടേമിൽ തന്നെ വേണ്ട സഹായങ്ങൾ, അതായത് ആ മൃതശരീരം സംസ്കരിക്കുന്ന സമയത്തൊക്കെ അവർക്ക് വേണ്ട സഹായം, സാമ്പത്തിക സഹായം VN Vasavan വീട്ടിലെത്തി നൽകുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ 10 ലക്ഷം രൂപയുടെ ധനസഹായം നൽകി അവരുടെ കുട്ടിയുടെ ചികിത്സ ഏറ്റെടുത്ത് നടത്തുന്ന സാഹചര്യം ഉണ്ടായി. മകന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡില് ജോലി ഉറപ്പാക്കി ഇതാ വീടും പണിതു കൊടുത്തിരിക്കുന്നു. അതായത് സംരക്ഷിക്കുമെന്ന് പറഞ്ഞാൽ ഈ സർക്കാർ സംരക്ഷിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടെ ഈ പറയുന്ന വാർത്തകൾ ഇടം നേടാൻ വേണ്ടി എല്ലാ രീതിയിലുള്ള ഏത് വൈകാരികമായിട്ടുള്ള അവസ്ഥയെയും ചൂഷണം ചെയ്യുന്ന കോൺഗ്രസിനെ നമ്മൾ വീണ്ടും കാണുകയാണ്. ചാണ്ടി ഉമ്മൻ എന്നൊക്കെ പറയുന്ന വ്യക്തിയും ഈ പറയുന്നത് പോലെ ആ ഒരു ആഘോഷ കമ്മിറ്റിയുടെ ഭാഗമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്ത് മരണം സംഭവിച്ചാലും എന്ത് രീതിയിലുള്ള ദുരന്തം സംഭവിച്ചാലും അതിനെയൊക്കെ വിറ്റ് എങ്ങനെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത് എന്നുള്ള കാര്യം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഏറ്റവും ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം, ഇത്തരത്തിലൊരു വീട് പണിത് കൊടുക്കുമ്പോൾ നമ്മുടെ മാധ്യമങ്ങളൊന്നും ഇത് വാർത്തയാക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ആരോഗ്യരംഗം മുഴുവൻ തകർന്നടിഞ്ഞു, ആരോഗ്യവകുപ്പ് പൂർണ്ണ പരാജയമാണെന്ന് പറഞ്ഞ മാധ്യമങ്ങൾ എവിടെ പോയി? ഇതൊന്നും കാണുന്നില്ലേ? ആരോഗ്യ വകുപ്പും ആരോഗ്യരംഗവും വളരെ പരാജയമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അജണ്ടയുടെ ഭാഗമായി നമ്മുടെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾക്ക് ആക്കം കൂട്ടാൻ വേണ്ടി ഈ ഒരു മരണം അവർക്ക് ഉപയോഗപ്പെട്ടു. പക്ഷേ അതെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് സർക്കാരും ജനങ്ങളും രംഗത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായി. അതോടെ എല്ലാ വ്യാജ പ്രചരണങ്ങളും പൊളിഞ്ഞിറങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ആ കുടുംബത്തിന് ഒരു വീടും പണിതു കൊടുത്തിരിക്കുന്നു. എന്തായാലും സർക്കാരിൽ വലിയ വലിയ ഒരു സന്തോഷവും പ്രതീക്ഷയും ഒക്കെ വാനോളം ജനങ്ങളിൽ ഉയർന്നു വരികയാണ്. എന്തായാലും ഈ വാർത്ത കാണുന്ന പ്രേക്ഷകർ ദയവ് ചെയ്ത് ഈ വാർത്ത എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ശ്രമം നടത്തണം. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ കേരളത്തിൽ ഭരിക്കുന്ന സർക്കാർ, ആ സർക്കാർ ചുമ്മാ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുന്ന സർക്കാരല്ല എന്നും, ഒരു കമ്പ് കൊണ്ടേ കുത്തിയിട്ടുണ്ടെങ്കിൽ വികസനം വരുമെന്ന് പറഞ്ഞ് പറ്റിക്കുന്ന ഒരു സർക്കാരല്ല എന്നും, ഒരു മരണത്തെയും വിറ്റ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന ഒരു സർക്കാരല്ലെന്നുമൊക്കെ ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ സ്വാഭാവികമായും ഈ സർക്കാർ താഴെ ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായാൽ നമ്മളൊക്കെ നേരിടാൻ പോകുന്നത് കനത്ത വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി എന്തായിരിക്കുമെന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളൊക്കെയാണ് ഇവരുടെയൊക്കെ പൊള്ളയായ വാഗ്ദാനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾ കബളിക്കപ്പെടാതിരിക്കാൻ, ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഇത്തരം സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ, ഫാക്ടുകൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അത് എത്തിച്ചാൽ മാത്രമാണ് സ്വാഭാവികമായും ഇത്തരം കേരളത്തെ സംബന്ധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പരിഹാരം കണ്ടെത്താൻ ഒരു സർക്കാർ ഇവിടെ ഉണ്ടെന്നൊരു തോന്നൽ ജനങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊക്കെ രീതിയിലുള്ള മുതലെടുപ്പിന് വേണ്ടിയാണ് ഈ കോൺഗ്രസ്സുകാർ ശ്രമം നടത്തിയിട്ടുള്ള. മാധ്യമങ്ങളായ മാധ്യമങ്ങളിൽ മുഴുവൻ വി ഡി സതീശനെ കിടന്ന് വലിയ വലിയ തോതിലുള്ള പല പ്രഖ്യാപനങ്ങൾ നടത്തുകയായിരുന്നു. ഈ പ്രഖ്യാപനം നടത്തുന്ന ആളുകൾക്ക് സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആളുകൾ ആത്മഹത്യ ചെയ്യുമ്പോൾ ആ കുടുംബത്തെ പോലും സംരക്ഷിക്കാൻ കഴിയുന്നില്ല. നമ്മൾ വയനാട്ടിൽ അത് കണ്ടില്ലേ? അതുപോലെ തന്നെ നമ്മൾ എത്ര സ്ഥലത്ത്, നമ്മൾ ഈ തിരുവനന്തപുരത്ത് അത് കണ്ടില്ലേ? ഇങ്ങനെ എത്ര എത്ര സ്ഥലങ്ങളിലാണ് കാണുന്നത്. കോൺഗ്രസിന്റെ നേതാക്കളുടെ ഒക്കെ പല രീതിയിലുള്ള ഇടപെടൽ മൂലം ഒരുപാട് പ്രവർത്തകർ പല രീതിയിലുള്ള സാമ്പത്തിക കേസുകളിൽ പെട്ടുകൊണ്ടൊക്കെ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. DCC treasurer നമ്മൾ വിജയൻ ചേട്ടന്റെ മരണം എല്ലാവരും കണ്ടതാണല്ലോ. ആ കുടുംബത്തിന്റെ അവസാനം വന്ന സ്റ്റേറ്റ്മെന്റ് നമ്മൾ കേട്ടതാണല്ലോ. കോൺഗ്രസിനെ വിശ്വസിക്കാൻ പോലും കൂടില്ല എന്നാണ് പറഞ്ഞത്. സംരക്ഷിക്കാമെന്ന് പറഞ്ഞ അവസാനം ഇപ്പോൾ അവരെ അപമാനിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതുകൊണ്ട് ഇവരൊക്കെ നൽകുന്ന വാഗ്ദാനങ്ങൾ കേട്ട് ദയവ് ചെയ്ത് ആരും വിശ്വസിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഒരു സ്ഥലത്ത് ഒരാൾക്ക് വീട് വേണം, ആ വീട് വേണമെന്നൊരു വാർത്ത വൈറലായി കഴിഞ്ഞാൽ ഓടിയെത്തും സതീശനും സംഘവും ഒക്കെ. എന്നിട്ട് പറയും ഞങ്ങൾ വീട് പണിത് തരാമെന്ന് പറയും. അപ്പൊ എനിക്കൊരു വീട് പണിത് കൊടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്വാഭാവികമായിട്ടൊന്ന് ചെയ്യും, അതായത് വി ഡി സതീശൻ വീട് പണിത് കൊടുക്കുന്നുണ്ടല്ലോ, എന്നാ പിന്നെ അവർ പണിത് കൊടുക്കട്ടെ എന്നോർത്ത് മാറി നിൽക്കും. ആ കുടുംബത്തിന് വീടും കിട്ടൂല. സോ ഇവരുടെ പേരിങ്ങനെ വീട് പണിത് തരുമെന്ന് പറഞ്ഞ് ചാനലിൽ എഴുതി കാണിക്കുകയും ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ഈ ടീമുകളൊക്കെ നിങ്ങളുടെ അടുത്ത് വന്ന് അത് ചെയ്തു തരാം ഇത് ചെയ്തു തരാം എന്നൊക്കെ പറയാൻ നേരത്ത് ദയവ് ചെയ്ത് ആ കുപ്രചരണങ്ങളിൽ പോയി വീഴരുത്. നിങ്ങൾ ഇതിനു മുമ്പ് എന്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്ന് ആദ്യം ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയണം. വയനാടിൽ നിങ്ങൾ എന്ത് ചെയ്ത് കൊടുത്തു എന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയണം. എന്തുകൊണ്ട് അന്ന് ബിന്ദുവിന് വീട് പണിത് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയണം. ചോദ്യങ്ങൾ അത് ചോദിക്കുക തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.